അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, അപ്പോൾ ഈ ത്വലാഖുമായിട്ടൊരു സംശയമാണ്.
അൽഹംദുലില്ലാഹ്.
ഈ ത്വലാഖ് ചെല്ലുക എന്നുള്ളത് അപ്പോൾ ഇങ്ങനെ ഒരു ആളുകൾ, ചില ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ഒക്കെ ഒരു എന്താണ് എന്ത് വിഷയം വന്നാലും ത്വലാഖിൻ്റെ വിഷയമാണ് മുന്നിട്ട് വരുന്നത്. അപ്പോൾ ഈ ചില ആളുകളായിട്ട് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ചില ആളുകളുടെ ഇത് നമ്മളിപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് തലാക്ക് ചെല്ലിയാൽ പോവില്ല എന്നാണ്. അപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ പറയണതല്ലേ, പിന്നെ ഇപ്പോൾ ദേഷ്യം മാറുമ്പോൾ ഞാൻ അങ്ങനെ ചെല്ലിയതാണ്, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ചെല്ലിയാന്നൊക്കെ പറയും ചില ആളുകൾ.
അല്ലാഹ്.
പക്ഷേ ഈ ദേഷ്യം പിടിച്ച് ചെല്ലിയ തലാക്ക് പോവില്ലേ? അതുപോലെ തന്നെ എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ ദേഷ്യം പിടിച്ചിട്ടൊന്നല്ല, വെറുതെ തമാശക്ക് ഇപ്പോൾ ഭാര്യയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയും ഞാൻ തലാക്ക് ചെല്ലിയെന്ന് പറഞ്ഞാൽ, അപ്പോൾ തമാശക്ക് തലാക്ക് ചെല്ലിയാലും ദേഷ്യം പിടിച്ച് ചെല്ലിയാലും തലാക്ക് പോവില്ലേ? പോകുന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അത് പോവോ പോവില്ലേ എന്നുള്ളത് ഉസ്താദ് ഒന്ന് വിശദീകരിക്കുക ഇൻഷാ അള്ളാഹ്.
തീർത്തും അന്യരായ രണ്ടാളുകൾ, അതായത് ഒരു പുരുഷനും ഒരു സ്ത്രീയും, അവരെ ഒന്നിപ്പിക്കാൻ ഇസ്ലാമിൽ ഒരുപാട് നിബന്ധനയുണ്ട് എന്നതുപോലെ തന്നെ അവരെ വേർപിരിക്കാനും ഇസ്ലാമിൽ ഒരുപാട് നിബന്ധനയുണ്ട്. അപ്പൊ ഈ വേർപിരിക്കുന്ന നിബന്ധനയിൽപ്പെട്ടതാണ് ഒന്നാണ് ഈ ത്വലാഖ് എന്നൊക്കെ പറയുന്നത്. പരമാവധി ആ ഒരു വേർഡുമായി കൊണ്ട് ഒരു നിലക്കും നമ്മൾ അടുക്കാതെക്കുക. എന്ത് വന്നാലും ചില ആളുകൾ ഓടിച്ചെന്ന് ത്വലാഖുമ്പിലേക്കാ ചെല്ലുക. ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ സൗന്ദര്യ പിണക്കങ്ങളും അതുപോലെ തന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം എപ്പോഴും ഒന്നിച്ച് കിടക്കുകയും ഇരിക്കുകയും അങ്ങനെ ഒന്നിച്ച് ജീവിക്കുന്നവരല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ രൂപത്തിലുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികം. അപ്പൊ അതിനൊക്കെ ഈ പറയുന്ന എന്തു വന്നാലും ഈ ത്വലാക്കിലേക്ക് ഓടിച്ചെല്ലുക എന്ന് പറയുമ്പം അതൊരു പിശാച്ചിന്റെ ഒരു പ്രവൃത്തിയും കൂടിയാണ്. കാരണം പിശാച്ചിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നെന്താണ്? ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ എങ്ങനെങ്കിലും പിരിപ്പിക്കുക എന്നുള്ളത് അവന് വലിയ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ചിലപ്പോൾ തന്നെ അവരിലേക്ക് ഇങ്ങനെ കൊണ്ടുവരും. അപ്പൊ അത്തരം പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഒരിക്കലും വരരുത്. ആ വേടന്നെ പറയണമെന്നില്ലല്ലോ. പല ആളുകളും, ഒത്തിരി പേര് ആളുകളെ തന്നെ പലപ്പോഴും നമ്മോടൊക്കെ വന്നാണ്ട് പറയാറുണ്ട്, ഇങ്ങനെ ചൊല്ലി, ഞാൻ ചൊല്ലിയതിന്റെ ശേഷം പിന്നെ ആ ഒരു ദേഷ്യമൊക്കെ കെട്ടടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഇങ്ങനെ പറഞ്ഞല്ല, ഇങ്ങനെ ഒരുപാട് ന്യായങ്ങൾ പറയും. ന്യായങ്ങൾ നിരത്തിയിട്ട് കാര്യമില്ല. ഇസ്ലാമിൽ ഒരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിനനുസരിച്ചാണ് ഈ തലാക്ക് വന്നതെങ്കിൽ അത് പോകും, യാതൊരു സംശയവുമില്ല.
പിന്നെ ഞാൻ ദേഷ്യം പിടിച്ചിട്ടേന്, ദേഷ്യം പിടിക്കുമ്പോഴല്ലേ തലാക്ക് ഉണ്ടാവുള്ളൂ, അല്ല പിന്നെ വെറുതെ തലാക്കുണ്ടാവും. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു പ്രയാസമില്ലാത്ത രൂപത്തിൽ എങ്ങനെ തൊലാക്ക് സംഭവിക്കണത്? തൊലാക്ക് സംഭവിക്കൽ തന്നെ ഈ ദേഷ്യം പിടിക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി അതിലേക്ക് പോവരുത്. അതല്ലാത്ത വേറെന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പൊ ഏതൊരു വിഷയം വന്നാലും ഉടനെ തന്നെ ഈ തൊലാക്കിന്റെ പദത്തിലേക്ക് പോവേണ്ട ആവശ്യമുണ്ടോ? പിന്നെ തൊലാക്കിൽ തന്നെ കിനായിയായ പദമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യക്തമായിട്ട് പറയുന്ന പദമുണ്ട്, അതിനോട് സാദൃശ്യമായ പദങ്ങളുണ്ട്, അതൊക്കെ വേറെയുണ്ട്. അതൊക്കെ പിന്നെ എങ്ങനെ ചൊല്ലി എന്ത് ഏതെന്നൊക്കെ ചോദിച്ചറിഞ്ഞൊക്കെ വേണ്ടി വരും. ആദ്യം തന്നെ ഈ പൊല്ലാപ്പിന് പോണ്ടാച്ചാ പോരെ, എന്നാ ഈ പ്രശ്നം തീർന്നു. അപ്പൊ അതുകൊണ്ട് തൊലാക്കും ഒരിക്കലും കളിക്കരുത്. അത് എങ്ങനെ വന്നാലും അത് അതിന്റെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞൊരു ഹദീസ് ശ്രദ്ധേയമാണ്. മൂന്ന് കാര്യം കാര്യവും അത് തമാശയും കാര്യമാണ് എന്നാ. മൂന്ന് കാര്യത്തെ റസൂലുള്ള എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞു, അത് നിങ്ങൾ കാര്യമായിട്ട് ചെയ്താലും കാര്യമായിട്ട് സംഭവിക്കും, നിങ്ങൾ തമാശക്കായാലും അത് കാര്യമായിട്ട് സംഭവിക്കും. അങ്ങനത്തെ മൂന്ന് കാര്യമുണ്ട്. അതിൽ ഒന്നാം നമ്പർ ത്വലാഖായിട്ട് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അവിടുത്തെ സുന്ന അബൂദാവൂദ് എന്ന് പറയുന്ന കിതാബിൽ, ആ പറയുന്ന ഹദീസിന്റെ കിതാബിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. പലയിടത്തുള്ള ഹദീസ് തന്നെയാണ് ഹദീസ്. സുന്ന അബൂദാവൂദിന്റെ 350-ാമത്തെ പേജിലായിട്ട് 2194-ാമത്തെ ഹദീസായിട്ട് കാണും. അവിടെ അഡിങ്ങന്നെ എന്താ, ബാബും ഫി തലാഖി അലൽ ഹസിലുണ്ടോ. അപ്പൊ കളിതമാശയിലൂടെ തലാഖ് ചെല്ലുന്നതിനെ പറ്റി പരിചയപ്പെടുത്തിയാനാണ് പറയുന്നത്. അപ്പൊ അവിടെ അബൂഹുറൈറ റളിയല്ലാഹുവിനെ തൊട്ട് വന്ന ഹദീസ് റസൂലുള്ള പറഞ്ഞു, സലാസുൻ ജിദ്ദുഹുന്ന ജിദ്ദുൻ വ ഹസ്ലുഹുന്ന ജിദ്ദുൻ. കണ്ടോ, മൂന്ന് കാര്യം കാര്യമാണ്, തമാശയും കാര്യമാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കാര്യമായിട്ട് ചെയ്താലും കാര്യമായിട്ട് സംഭവിക്കും, നിങ്ങൾ തമാശയിൽ പറഞ്ഞാണെങ്കിലും കാര്യമായിട്ട് സംഭവിക്കും. എന്നിട്ട് പറഞ്ഞു അന്നിക്കാഹു വത്തലാഖു വറജഅതു. കണ്ടോ, അവിടെ തലാഖ് എണ്ണിയിട്ടുണ്ട്. നിക്കാഹ് അങ്ങനെയാണ്, ത്വലാഖ് അങ്ങനെയാണ്. അപ്പൊ ഈ ത്വലാഖ് ശരിക്കും അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ത്വലാഖ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാര്യമായിട്ട് ചൊല്ലിയാലും തമാശക്ക് ചൊല്ലിയാലും നിങ്ങൾ ദേഷ്യം പിടിച്ച് ചൊല്ലിയാലും നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ത്വലാഖിന്റെ ആ യഥാർത്ഥ പദത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ത്വലാഖ് സംഭവിക്കും. പിന്നെ ന്യായം നിരത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ ഒരു എന്റെ ഹദീസ് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതിന് തന്നെ അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. സബബുൻ നുസൂൽ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതായത് ഇത് ഓരോ സാഹചര്യ സന്ദർഭങ്ങൾക്കനുസരിച്ചിട്ട് ഇതൊക്കെ കയറി വരിക. അപ്പൊ ഇത് അതിന്റെ ഒരു കാരണം തന്നെ എങ്ങനെയാണ് എന്നുള്ളത് അബൂദാവൂദ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു റസ്ലാൻ റഹിമഹുല്ലാ അവിടെ അബൂദാവൂദ് വിശദീകരിച്ചു ശറഹ് സുന്ന അബൂദാവൂദിൽ വ്യക്തമായിക്കൊണ്ട് അവിടെ പറയുന്നുണ്ട് ഇതിന്റെ കാരണം എന്താണ്, പശ്ചാത്തലം എന്താണ്. ഇബ്നു റസ്ലാന്റെ സുന്ന അബൂദാവൂദ് ശറഹ് സുന്ന അബൂദാവൂദിന്റെ 9-ാം വാള്യത്തിന്റെ 613-ാമത്തെ പേജിലായിട്ട് കണ്ടോ, ഹാദൽ ഹദീസു ലഹു സബബുൻ, ഈ ഹദീസിനൊക്കെ ഒരു കാരണമുണ്ടെന്നേ, ഒരു വെറുതെയാണ് പറഞ്ഞു പോയ ഹദീസൊന്നും അല്ല, അതിന്റെ ഒരു പിന്നിലൊരു സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. അതായത് അബൂദർദ റളിയല്ലാഹുവിനെ തൊട്ട് വന്ന അത് ഈ ജാഹിലിയ കാലഘട്ടത്തിൽ ചില ആളുകളൊക്കെ എന്താകും, എന്റെ ത്വലാഖ് ചൊല്ലും. എന്നിട്ട് അവർ ഇന്നമാ ത്വല്ലത്തു വ അന ലായിബ്, ഞാൻ ത്വലാഖ് ചൊല്ലിയത് അത് കളിയാണ്, തമാശയാണ്, ഇങ്ങനെയൊക്കെ പറയും.
അപ്പൊ ആ ഒരു സന്ദർഭം വരുന്ന സമയത്ത് റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞു. മാത്രമല്ല ഖുർആനിലെ ആയത്തും അങ്ങനെ തന്നെയല്ലേ. അൽ-ബഖറ സൂറത്തിലെ എൻ്റെ 231-ാമത്തെ വചനം നോക്കിയാൽ കാണും, വലാ തത്തഖിദു ആയാത്തില്ലാഹി ഹുസുവാ. ഉണ്ടോ? അള്ളാഹുവിന്റെ ഹുക്മുകള്, ആ നിയമങ്ങളെ നിങ്ങൾ കളിയായിട്ട് കാണാൻ പാടില്ല, അതൊരു കളിയായിട്ട് നിങ്ങൾ എടുക്കരുത്, നിസ്സാരമായിട്ട് എടുക്കരുത് എന്ന് പറയുന്ന ആയത്തൊക്കെ തെളിവായിട്ടവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഹിലിയ കാലത്തുള്ള കാര്യങ്ങൾ എൻ്റെ അത് എൻ്റെ ആ രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ സംഭവിക്കും, തലാഖ് സംഭവിക്കും എന്നൊക്കെ വെച്ചുകൊണ്ട് ഈ ഹദീസ് വെച്ചുകൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ ഖുർആനിന്റെ ആ വചനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദുർറുൽ മൻസൂർ എന്ന് പറയുന്ന തഫ്സീറിന്റെ കിതാബിൽ ഈ ഹദീസുകളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന രൂപത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ എൻ്റെ ത്വലാഖ് സംഭവിക്കും എന്നുള്ളത് പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ്. അതുകൊണ്ടാണ് ഈ ഹദീസ് എൻ്റെ സുയൂത്തി ഇമാം തന്നെ ജാമി സഗീറിൽ സുയൂത്തി ഇമാം ഈ ഹദീസ് കൊണ്ടുവന്നപ്പം അത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം അസീസ് റഹിമഹുല്ലാ അവിടുത്തെ സിറാജുൽ മുനീർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ത്വലാഖ് സംഭവിക്കും, ഇജ്മാ ആട്ടോ, പണ്ഡിതന്മാരുടെ ഏകോപനാണത്. സിറാജുൽ മുനീറിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 422-ാമത്തെ പേജിലായിട്ട് കണ്ടോ, ഫയഖഉ ത്വലാഖുഹു ഇജ്മാ, ത്വലാഖ് സംഭവിക്കും, അത് ഇജ്മാ തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യം കാര്യവും തമാശയാണെങ്കിലും കാര്യവും ഒക്കെയാണെന്ന് പറയുമ്പം ത്വലാഖ് എന്തായാലും സംഭവിക്കുമെന്ന് ഈ ഹദീസുകൾ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായിട്ട് അങ്ങോട്ട് പറയുന്നുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കളിയിൽ പറഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾ ദേഷ്യം പിടിച്ച് പറഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾ അർത്ഥം ചിന്തിച്ച് പറഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾ അർത്ഥം അറിയാതെ പറഞ്ഞാലും വേണ്ടില്ല, എങ്ങനെ പറഞ്ഞാലും ഇത് സംഭവിക്കട്ടോ എന്നുള്ളത് ഫത്ഹുൽ മുഈന്റെ 471-ാമത്തെ പേജിൽ അതോടെല്ലാം കൈയാണല്ലോ. വയഖഉ തലാഖുൽ ഹാസിൽ ബിഹി ബി അൻ ഖസദ ലഫ്ളുഹു ദൂന മഅനാഹു ഔ ലഇബ ബിഹി ബി അൻ ലം യഖ്സിദ് ശൈഅ. കണ്ടങ്ങൾ, കളി തമാശയിൽ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ തലാഖ് സംഭവിക്കും. അത് നിങ്ങൾ കളി തമാശയിലേനി, അതുപോലെ തന്നെ അർത്ഥം ചിന്തിച്ചില്ലേനി, അങ്ങനേനി ഇങ്ങനേനി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പിന്നെ ആണയിട്ടുകൊണ്ട് ഉറപ്പിച്ച് പറയണം, വത്തഫക്കു, പണ്ഡിതന്മാർ ഇത്തിഫാക്കാണ്, ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്. അലാ വുഖൂഇ ത്വലാഖിൽ ഗദ്ബാൻ, കണ്ടോ, ദേഷ്യം പിടിച്ചവനെ ത്വലാഖ് സംഭവിക്കും, അത് ത്വലാഖ് പോവുക ചെയ്യും. എത്രത്തോളം വഇനിദ്ദഅ സവാല ശുഊരിഹി ബിൽ ഗളബി, എല്ലാം പോയി. നിങ്ങൾ പറയാണ് ഞാൻ ദേഷ്യം പിടിച്ചെന്റെ ബുദ്ധി തന്നെ എന്തൊക്കെയോ ആയി എന്ന് ബാധിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല, ത്വലാഖ് പോകും. കണ്ടോ? അപ്പൊ ദേഷ്യം പിടിച്ചിട്ട് ചില ആളുകൾക്ക് ഉണ്ടാവുമല്ലോ, ദേഷ്യം പിടിച്ചിട്ട് അത്രയും പ്രഷറായിരിക്കും.
അങ്ങനെ ദേഷ്യം പിടിച്ച് പറഞ്ഞാലും തലാഖ് സംഭവിക്കും. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഇളവൊക്കെ തന്നത് എവിടേക്കാണ്? റംലി ഇമാമിനോട് ഇങ്ങനെ ചോദ്യം വന്നപ്പം അവന്റെ ബുദ്ധി പോയിണ് എന്നുള്ളത് അങ്ങനെ സ്ഥിരപ്പെടണം. അത് അയാൾ വാദിച്ചിട്ട് കാര്യമില്ല. അതാണ് ഫത്ഹുൽ മുഈനിൽ പറയുന്നത്, ഇദ്ദആ പറഞ്ഞത്. അയാളുടെ വാദം ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ, ത്വലാഖ് ചൊല്ലിയോനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെങ്കിലും ഇത് മടക്കിയെടുക്കണം എന്നുള്ളതായിരിക്കും ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് അവൻ പല രൂപത്തിലും അതിന് കെണിഞ്ഞു നോക്കും. അതുകൊണ്ട് അവന്റെ വാദം സ്വീകരിക്കൂല. നേരെ മറിച്ച് ശരിക്കും യഥാർത്ഥത്തിൽ അവന്റെ ബുദ്ധി പോയിനി എന്നുണ്ടെങ്കിൽ പിന്നെന്താകും? പിന്നെ ത്വലാഖ് സംഭവിക്കൂല. കാരണം ബുദ്ധി ഇല്ലാത്തവനല്ലേ. അതുകൊണ്ട് അതൊക്കെ കുറച്ച് റിസ്ക് ആണ്. ഏതായാലും എൻ്റെ മഹാനായ റംലിമാമിന്റെ എൻ്റെ ഫത്താവ റംലിയിൽ 476-ാമത്തെ പേജിൽ അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്. ദേഷ്യം പിടിച്ചാണ്ട് അങ്ങനെ ബുദ്ധിയൊക്കെ പോയോന്റെ തലാക്ക് സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം മഹാനവർ കൊടുത്ത മറുപടി ബി അന്നഹു ലഅ്തിബാറ ബിൽ ഗളബി ഫീഹ. ഈ ത്വലാഖിന്റെ വിഷയത്തിൽ ദേഷ്യം പിടിച്ചു എന്നുള്ളത് നമുക്കൊരു പരിഗണന ഒന്നും വെക്കാൻ പറ്റില്ല. കാരണം ദേഷ്യം പിടിച്ചോണ്ട് ത്വലാഖും പോകും. നഅം എങ്കിലും ഇൻകാന സാഇലൽ അഖ്ലി ഉദിറ, ഓന് ബുദ്ധി പൊയ്ക്കണോ, യഥാർത്ഥത്തിൽ പോയിണി എന്നുള്ളത് ബോധ്യപ്പെടണം. ആ രൂപത്തിലൊക്കെയാണ്, കാരണം ബുദ്ധി ഇല്ലാത്തവനായിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഓനൊരു ചെറിയൊരു അളവൊക്കെ അവിടെ ഉണ്ട് എന്ന് വെക്കാൻ പറ്റും. അത് വളരെ അപൂർവമാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവിടെ ദേഷ്യം പിടിച്ചിട്ട് ആ വലിയ ദേഷ്യന്റെ പ്രഷറിപ്പുണ്ടല്ലോ, ആ വലിയൊരു ദേഷ്യം കാണിച്ചുകൊണ്ട് തലാക്ക് ചൊല്ലിയാലും സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് പിന്നീട് ഞാൻ ചൊല്ലിയത് അങ്ങനല്ല, ഇങ്ങനെയല്ല, അതല്ല, ഇതല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് പരമാവധി അതിലേക്ക് പോവരുത്. അതുകൊണ്ട് നിങ്ങൾ ത്വലാക്ക് എന്ന് പറഞ്ഞ സംഗതി അതിങ്ങോട്ട് മാറ്റി നിർത്തുക. അതൊരു കളിക്കാൻ പറ്റിയൊരു സംഗതിയല്ല. എന്തെടുത്താലും ത്വലാക്കുമ്പൊക്കെ ചാടുക. പ്രത്യേകിച്ച് എന്തെടുത്താലും അപ്പൊ ത്വലാക്ക്. പ്രത്യേകിച്ച് ചില ആളുകളൊക്കെ ഭാര്യമാരെ അങ്ങനെ ഉണ്ടല്ലോ, ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രൂപത്തിൽ തന്നെ ത്വലാക്കുമ്പോ പറയും. അപ്പൊ അവർ പേടിക്കില്ല, ഞാൻ ആദ്യം എന്തിനാ കളിക്കണ്, അത് ഒരു പിശാച്ചിന്റെ ഒരു ഭാഗമാണത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അതിലേക്ക് പോവേണ്ടതില്ല. അതുകൊണ്ട് വേറെന്തെല്ലാം കാര്യങ്ങൾ പറയാണ്ട്. അപ്പൊ അതുകൊണ്ട് ത്വലാക്ക് പരമാവധി മിണ്ടാതെക്കുക, അതുമ്മ കളിക്കരുത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധം വേർതിരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പിന്നെ തമാശ അങ്ങനെ അങ്ങനെ അങ്ങൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്തിക ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.